ഒരു വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ വഴിക്കടവ് മുതൽ അമരമ്പലം വരെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ജനവിഭാഗങ്ങളിൽ നിന്നും UDFന് വോട്ട് കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരിടത്ത് കൂടുതൽ ഒരിടത്ത് കുറവ് എന്നുള്ള നിലയെ അപേക്ഷിച്ച് നമ്മൾ ഡെമോഗ്രാഫിക്കലി പരിശോധിച്ചാൽ തന്നെ ആനുപാതികമായ വോട്ട് കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സവിശേഷമായ ധ്രുവീകരണം നടന്നതായി നമുക്ക് ഈ വോട്ട് കണക്കിൽ നിന്ന് ബോധ്യപ്പെടാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഇപ്പോൾ ഒരു വിഷയം അങ്ങ് ഇട്ടുകൊടുത്താൽ അതിന്റെ പുറത്ത് ധ്രുവീകരണം ഉണ്ടാവും എന്ന കാര്യം നടന്നുകൊള്ളണമെന്നില്ല എന്നാണ്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ, നിലമ്പൂർ കഴിഞ്ഞത് കഴിഞ്ഞു, 2026 തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പിന്നെയും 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 ഈ ജമാഅത്തെ ഇസ്ലാമി അതല്ലെങ്കിൽ ഹുക്കുമത്തെ ഇലാഹി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് വേറെ വിഷയങ്ങൾ കണ്ടെത്തുകയായിരിക്കില്ലേ?
ജമാഅത്തെ ഇസ്ലാമിയെയും തീവ്ര വർഗീയത വെച്ച് പുലർത്തുന്ന മറ്റ് സംഘടനകളോടുള്ള സമീപനവും ഈ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് സംബന്ധമായ രാഷ്ട്രീയ വിഷയമെന്ന നിലയിൽ മാത്രമല്ല, അങ്ങ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പൊതുപ്രവർത്തനം ശ്രദ്ധിച്ചാൽ മതി. ഏത് വർഗീയതയ്ക്കുമെതിരെയുള്ള നഖശികാന്തം അതിനോട് സമരസപ്പെടാത്ത ഒരു നിലപാട് ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സത്തയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതിന്റെ ജീവനാണ്. വർഗീയതയ്ക്കെതിരെയുള്ള നിലപാടിൽ വെള്ളം ചേർത്താൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഇല്ലാതായി തീരും. അതാണ് അതിനെ സംബന്ധിച്ചുള്ള മറുപടി. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിന്റെ തീവ്രതയിലേക്ക്, ആഴത്തിലുള്ള വിശകലനത്തിലേക്ക് പോകണമെങ്കിൽ പോകാം. ഏതായാലും അങ്ങ് നൽകിയ സമയം ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാമാന്യേന ദീർഘമായി തന്നെ ചരിത്രത്തിൽ ഇടതുപക്ഷവും സംഘപരിവാരവുമായി കണ്ണി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്ന നട്ടാൽ കുരുക്കാത്ത നുണ അല്ലെങ്കിൽ ഹീനമായ ഒരു കള്ളം അത് ആവർത്തിച്ച് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ബഹുമാന്യനായ കോൺഗ്രസിന്റെ നേതാവ് നടത്തിയത്. അദ്ദേഹം ചരിത്രം പഠിക്കണമെന്ന് പല ആവർത്തി അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഞാനിപ്പോഴും ഒരു വിദ്യാർത്ഥിയാണ്. ഏതെങ്കിലും തരത്തിൽ മഹാപാണ്ഡിത്യം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ചരിത്ര പണ്ഡിതനെയല്ല. എന്നാൽ പരിമിതികളോടുകൂടെ ചരിത്രത്തിലെ വസ്തുതകളെ തിരക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഇപ്പോഴും ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയായി മാത്രം അങ്ങനെ കണ്ടാൽ മതി. അങ്ങയിൽ നിന്നും സ്വീകാര്യമായ ചരിത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിക്കുന്നതിന് എനിക്ക് വിമുഖതയില്ല. ചരിത്രത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രവർത്തകനെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ച ഒരു വാക്ക്, ഒരു പ്രയോഗം എന്ന് പറയുന്നത് അങ്ങയുടെ നേതാവായിരുന്ന നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് നെഹ്റുവിൻ്റെതാണ്. ചരിത്രം വസ്തുതകളുടേതാണ്. അതായിരുന്നു നെഹ്റുവിന്റെ സുപ്രസിദ്ധമായൊരു വചനം. എനിക്ക് തോന്നുന്നു ഒരച്ഛൻ മകൾക്കയച്ച കത്തിൽ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം നടക്കപ്പെടുകയും മഹാനായ ലെനിൻ സോവിയറ്റ് യൂണിയനിൽ അധികാരത്തിൽ വരികയും ഒക്കെ ചെയ്യുന്ന വർഷത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നിനക്ക് ചരിത്രം ഇഷ്ടമാണെന്നറിയാം, കാരണം ചരിത്രം ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ചും വസ്തുതകളെക്കുറിച്ചുമാണല്ലോ. അതായിരുന്നു പണ്ഡിറ്റ് നെഹ്റുവിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ഞാനത് ഇവിടെ ഓർമ്മിപ്പിക്കാൻ കാരണം, ചരിത്രം പറയുമ്പോൾ ചരിത്രത്തിലെ വസ്തുതകളെ ഭാഗികമായി എടുത്തു പറഞ്ഞാൽ അത് ചരിത്രമാവില്ല, അത് നുണയായി മാറും. പാതി വെന്ത സത്യം അല്ലെങ്കിൽ പാതി വെന്ത നുണ ആക്കി ചരിത്രത്തെ വക്രീകരിക്കാൻ ഏതു രാഷ്ട്രീയത്തിൽപ്പെട്ട മുതിർന്ന പ്രവർത്തകനും ശ്രമിക്കുന്നത് സ്വീകാര്യമല്ല. അത് പൊതുജന സാമാന്യത്തോട് ചെയ്യുന്ന മാപ്പർഹിക്കാത്ത തെറ്റാണ്, മാപ്പർഹിക്കാത്ത കുറ്റമാണ്. ഞാനത് സൂചിപ്പിക്കാൻ കാരണം എന്താണ്? RSSുമായി CPIM അടിയന്തരാവസ്ഥ കാലയളവിൽ സഹകരിച്ചോ? നമ്മൾ എത്ര തവണ അതിന്റെ ചരിത്രത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അങ്ങിപ്പോഴും വിശദീകരിക്കപ്പെടുകയും തെറ്റായ പ്രയോഗം നടത്തപ്പെടുകയും ചെയ്തൊരു പ്രതീതി നിർമ്മാണത്തെ അവലംബിക്കുകയാണ്, അതിൽ ആശ്രയം കണ്ടെത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും മതനിരപേക്ഷവാദികളെയും കൊന്നുകളയണമെന്ന് RSSന് വേണ്ടി പുസ്തകം എഴുതിയ ആളുടെ ജന്മദിന വാർഷികം ആഘോഷിക്കാൻ തൊഴുകൈകളോടുകൂടെ നിലവിളക്ക് കൊളുത്തി. അതൊരു AI ചിത്രമല്ല. ആ സമയത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഇത്ര വിപുലമായ സാധ്യത ഉണ്ടായിരുന്നില്ല. അത് ജീവിച്ചിരിക്കുന്ന ചിത്രമാണ്. ആ ചിത്രം പുറത്തു വന്നതിനെ തുടർന്ന് 3 മണിക്കൂർ കൂടുമ്പോൾ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഒരു പകൽ മുഴുവൻ മുങ്ങി നടന്നത് ഈ കേരളത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ആ വാർത്തയെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങ് പറയുകയാണ്, ഏതോ ഒരു പഠനോത്സവത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറോ ഒരു MLA വിളക്ക് കൊളുത്തിയില്ലേ, അപ്പൊ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വിളക്ക് കൊളുത്തിയാൽ എന്താ കുറ്റം? അതാണ് കോൺഗ്രസ് പ്രതിനിധിയുടെ തിരികെയുള്ള പ്രതികരണം.
പഠനോത്സവം
ഞാൻ അതിന് തീർപ്പ് കൽപ്പിക്കുന്നില്ല. ഈ ചർച്ച കേൾക്കുന്ന ജനങ്ങൾ വിലയിരുത്തട്ടെ. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ സമാദരണീയനായ മുഖം സവർക്കർ പോലെയുള്ള ഇന്ത്യൻ സംഘപരിവാരം അവരുടെ ആദരണീയ നേതാക്കന്മാരായി കരുതുന്ന ഗോൾവൽക്കറുടെ ചിത്രത്തിന് മുമ്പിൽ തൊഴുകൈകളോടുകൂടെ നിലവിളക്ക് കൊളുത്തി ജന്മദിനം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചയാൾ BJPയുടെ പ്രസിഡന്റ് അല്ല, കോൺഗ്രസിന്റെ നേതാവും നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവുമാണ്. അത് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളിയിട്ട് കാര്യമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, LK അദ്വാനിയുടെ ഒരു പുസ്തകമുണ്ട്. BJP നേതാക്കന്മാരുടെ പുസ്തകത്തെ എന്ന് മുതലാ കോൺഗ്രസ് നേതാക്കന്മാർ വേദപഠനം എന്നതുപോലെ സ്വീകരിക്കാൻ തുടങ്ങിയത്?
വസ്തുതയല്ലേ?
ഞാനൊരു 10 പുസ്തകത്തിന്റെ പേര് തിരികെ അങ്ങോട്ട് പറയട്ടെ.
അരുണാസഫ് അലി അല്ലേ? അരുണാസഫ് അലി അല്ലേ?
ആദരണീയനായ മുകുന്ദൻ, അത് ഞാൻ അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടില്ലല്ലോ.
വസ്തുത വെച്ച് ഒരു നിമിഷം, ഒറ്റ ഇന്റർവെൻഷൻ അഭിലാഷ്, ഒരു ഇന്റർവെൻഷൻ, ഒറ്റ ഇന്റർവെൻഷൻ, ഒരു ഇന്റർവെൻഷൻ.
അപ്പൊ ഞാനും 2 പുസ്തകങ്ങളുടെ പേര് അങ്ങോട്ട് പറയാം. അല്ല, അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ ഇന്റർവെൻഷന് ശ്രമിച്ചില്ലല്ലോ.
അദ്ദേഹം കഴിഞ്ഞിട്ട് ഞാൻ അവസരം തരാം. ഓക്കെ, ശരി, ഓക്കെ, ശരി
ഇല്ലെന്നേ ഞാൻ പറയുന്നില്ല.
ഞാൻ അങ്ങേക്കാൾ പക്വത കുറഞ്ഞ യുവജന നേതാവല്ലേ? അങ്ങ് പ്രായത്തിലും പക്വതയിലും രാഷ്ട്രീയത്തിലും എന്നേക്കാൾ പാണ്ഡിത്യം അവകാശപ്പെടുന്നയാളല്ലേ? അപ്പൊ ഞാനൊരു പുസ്തകത്തിന്റെ പേര് തിരികെ അങ്ങോട്ട് പറയാം. ഇവിടെ മുകുന്ദേട്ടൻ എന്ന BJPയുടെ പ്രവർത്തകർ വിളിക്കുന്ന സമാദരണീയനായ കേരളത്തിലെ നേതാവ്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ആത്മകഥാ സ്വഭാവമുള്ള പുസ്തകത്തിൽ പാഴായിപ്പോയ പരീക്ഷണങ്ങളെന്നുണ്ട്. ആ പുസ്തകത്തിന്റെ ചിത്രങ്ങളിൽ ഒന്ന് അങ്ങയുടെ നേതാവായിരുന്ന ലീഡർ എന്ന് നിങ്ങളൊക്കെ വിളിക്കുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി അങ്ങീ സൂചിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണം പാലക്കാട് ഉദ്ഘാടനം ചെയ്തു എന്ന് സൂചിപ്പിച്ച ലാൽകൃഷ്ണ അദ്വാനിയും ഒ രാജഗോപാലും ഒക്കെയായി കെട്ടിപ്പിടിച്ച് നർമ്മം പങ്കിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തുന്ന ചിത്രമാണ്. പാഴായിപ്പോയ പരീക്ഷണങ്ങൾ ഏതിനെ സംബന്ധിച്ചാണ്? പുറത്തു നിന്നുള്ള പിന്തുണയല്ല. ഏതാണ്? വടകരയിലും ബേപ്പൂരിലും പാലക്കാടും കാസർഗോഡും ഒക്കെ സംയുക്ത സ്ഥാനാർത്ഥി, കോൺഗ്രസിനും BJPക്കും ഒറ്റ സ്ഥാനാർത്ഥി. ദീൻദയാൽ ഉപാധ്യായ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ EMSനെ തോൽപ്പിക്കാൻ, AKGയെ തോൽപ്പിക്കാൻ RSSന്റെയും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിക്ക് വേണ്ടി വന്ന് പ്രസംഗിച്ചു. പുറത്തുനിന്നുള്ള പിന്തുണയാണെന്ന് നിങ്ങളുടെ തർക്ക വിഷയം. അകത്തു കയറി നിന്ന് നിങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ചു, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ പറയുന്നത്? ഇനി ജനതാ പാർട്ടിയുമായിട്ടുള്ള പുറമേ നിന്നുള്ള പിന്തുണയുടെ കാര്യമാണെങ്കിലോ, ആരായിരുന്നു ജനതാ പാർട്ടിയുടെ നേതൃത്വം? RSS ആയിരുന്നോ? ജഗജീവൻ, എത്ര പേരുണ്ടായിരുന്നു? ബഹുഗുണ, ചരൺ സിംഗ്, മൊറാർജി ദേശായി, രാജ്നാരായണൻ, ഇവരൊക്കെ ആയിരുന്നില്ലേ സോഷ്യലിസ്റ്റുകളും സ്വതന്ത്ര കോൺഗ്രസും സംഘടനാ കോൺഗ്രസും സ്വതന്ത്ര പാർട്ടിയും ലോക്ദളും ഉൾപ്പെടെയുള്ള പാർട്ടികളായിരുന്നില്ലേ അതിന്റെ നേതൃത്വം? അതിൽ രാജ്നാരായണനും ചരൺ സിംഗുമാണ് ഇരട്ട അംഗത്വത്തെ സംബന്ധിച്ച് 975-ന് ശേഷം 79-ൽ ചോദ്യം ഉയർത്തുന്നത്.
ശരി,
ആ ഇരട്ട അംഗത്വത്തെ സംബന്ധിച്ച് ചോദ്യം ഉയർന്നപ്പോൾ അന്നു ഞങ്ങൾ പ്രഖ്യാപിച്ചു, തലശ്ശേരിയിലും തിരുവല്ലയിലും പാറശാലയിലും ഒക്കെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ RSS അംഗത്വം ഉള്ളവർ ജനതാ മൂവ്മെന്റിലുണ്ടോ? EMSന്റെ പ്രതികരണം എന്താണ്? ഞാൻ ആവർത്തിക്കുന്നു, കോൺഗ്രസ് നേതാവേ, അങ്ങയുടെ സഹകാരികൾ പറയുന്നത് പോലെ ചായക്കുപ്പില്ല ബിസ്ക്കറ്റിന് മധുരമില്ല എന്നല്ല EMS പറഞ്ഞത്. RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാലയളവിൽ ഇവരുടെ വോട്ട് വേണ്ട എന്ന് ഈ വർഗീയവാദികളുടെ വോട്ട് വാങ്ങിയിട്ട് ഞങ്ങൾക്കൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒരു പാർലമെന്റ് സീറ്റിലും ഞങ്ങൾക്ക് ജയിക്കണ്ട എന്ന് പറയാനുള്ള നട്ടല്, ഒരു ത്രാണി നിങ്ങൾക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ശരി
ഇനി ജനതാ പാർട്ടി RSS ആണെങ്കിൽ ആ ജനതാ പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആരായിരുന്നു?
ശരി
ആങ്കർക്കറിയില്ലേ? പഴയ KPCCയുടെ പ്രസിഡന്റ് K Sudhakaran ആ പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവായിരുന്നു. ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചില്ലേ? അപ്പൊ ചരിത്രം എന്ന് പറയുന്നത് ഭാഗികമായ നുണകൾ പ്രചരിപ്പിക്കാനുള്ളതല്ല എന്ന് ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് മനസ്സിലാക്കണം.
ശരി
പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞതുപോലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ കുറിച്ചും വസ്തുതകളെ കുറിച്ചുമുള്ളതാണ്.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
അത് പരിശോധിക്കുമ്പോൾ വർഗീയതയുടെ കാല് പിടിച്ച് നിങ്ങൾ നേടിയ വിജയങ്ങളുണ്ട്.
ശരി ശരി
ഒറ്റ വാചകം കൂടെ, അടിയന്തരാവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഞാൻ പ്രതികരിച്ച എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കാൻ അദ്ദേഹത്തിന് അവസരം കൊടുക്കുകയും ചെയ്തു. പെൺകില്ലർ എന്ന RSS ആണ് വിളിച്ചത് പോലും. അങ്ങ് പാർലമെന്റ് രേഖകൾ പരിശോധിക്കണം. അങ്ങ് എന്നെ പഠിക്കാൻ ഉപദേശിച്ച പോലെ ഞാൻ അങ്ങ് ഉപദേശിക്കില്ല, ഞാനതിനാളല്ല. പാർലമെന്റിൽ ഇന്ത്യൻ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലയളവിൽ മഹാനായ AK ഗോപാലനാണ് ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി ഫാസിസം നടപ്പിലാക്കാൻ RSSന് പ്രചോദനം നൽകിയ അർദ്ധ ഫാസിസ്റ്റ് ഭീകരവാഴ്ചയെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ കോൺഗ്രസ് നേതാവിനെ നോക്കി നിങ്ങളൊരു പെൺ ഹിറ്റ്ലർ ആണ് എന്ന് പ്രഖ്യാപിച്ചത് അഭിമാനത്തോടുകൂടെ ഞങ്ങൾ ഇപ്പോഴും ഓർമ്മിക്കുന്നു.
ശരി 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 ശരി
അത് AKG ആണ്. നിങ്ങൾ നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥ എന്തായിരുന്നു? തുർക്കുമാൻ ഗേറ്റിലും ബുൾഡോസർ ഉപയോഗിച്ച ഇന്നത്തെ യോഗി ആദിത്യനാഥിന് പഠിക്കാൻ പുസ്തകം എന്നതുപോലെ ഭരണം നിങ്ങൾ നടത്തിയില്ലേ? ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരെ നിർബന്ധിത വന്ധ്യംകരണത്തിന് ഇരയാക്കിയില്ലേ? നൂറുകണക്കിന് വരുന്ന മനുഷ്യന്മാരെ ജയിലിലിട്ട് കൊന്നുകളഞ്ഞില്ലേ? ഈ പത്രസ്ഥാപനങ്ങളെ പൂട്ടിക്കെട്ടിയില്ലേ നിങ്ങൾ?
ശരി
ആ VC Shukla commission ഉണ്ടല്ലോ, ആങ്കർക്കറിയാലോ. അതുകൊണ്ട് അതൊന്നും വെറുതെ ഓർമ്മിപ്പിച്ച് ഈ ചർച്ചയുടെ ആകത്തുകയായിട്ടുള്ള അതിന്റെ സത്ത നശിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഒരുപാട് ചരിത്രം പറഞ്ഞാലും നമുക്കിത് സമയത്തിന് അവസാനിപ്പിക്കാൻ പറ്റില്ല.
ചരിത്രം പറയുമ്പോൾ പൂർണ്ണമായി പറയാൻ ശ്രമിക്കുക.
8:18. ശരി, പെട്ടെന്നൊരു ഇന്റർവെൻഷൻ, അതിനുശേഷം ഞാൻ BJP.